കരുതലും സ്നേഹവുമാണ് ജീവിതത്തിൻറെ വഴികാട്ടിയെന്ന് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി പറഞ്ഞു. ചെന്നൈ ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അമ്മ.
ചെന്നൈ വിരുഗമ്പാക്കം ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവത്തിനെത്തിയ അമ്മയെ ഭക്തിനിർഭരമായാണ് വരവേറ്റത്. മഹോത്സവ വേദിയിലെത്തിയ അമ്മയെ രാമൻ IAS, Chennai CRPF civil aviation police മേധാവി പൊന്നി IPS, VIT vice chairman Selvam, BJP നേതാവ് അർജുൻ മൂർത്തി തുടങ്ങിയ പ്രമുഖർ ഹാരമണിയിച്ച് അനുഗ്രഹം തേടി. അമൃതശ്രീ സ്വാശ്രയ സംഘാംഗങ്ങൾക്ക് ധനസഹായവും വസ്ത്രങ്ങളും അമ്മ വിതരണം ചെയ്തു. ചിന്തിക്കാതെ പ്രവർത്തിക്കുകയും പ്രവർത്തിക്കാതെ ചിന്തിക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും മനസ്സിൽ ദേഷ്യമുണ്ടാകുമ്പോൾ ഉടനെ പ്രവൃത്തിയായോ വാക്കായോ അത് മാറരുതെന്നും അനുഗ്രഹ പ്രഭാഷണത്തിൽ അമ്മ പറഞ്ഞു. 35ാമത് ചെന്നൈ ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവത്തിൽ അമ്മയുടെ അനുഗ്രഹം തേടി പതിനായിരങ്ങളാണ് എത്തിയത്. അമ്മയുടെ ദിവ്യ സാന്നിധ്യത്തിൽ ധ്യാനവും ഭജനയും ഉണ്ടായിരുന്നു. 2 ദിവസമായി നടക്കുന്ന ബ്രഹ്മസ്ഥാന മഹോത്സവത്തിനെത്തിയ മുഴുവൻ ഭക്തർക്കും അമ്മ ദർശനവും നൽകുന്നുണ്ട്. 1990-ലാണ് ചെന്നൈ വിരുഗമ്പാക്കത്ത് അമ്മ ബ്രഹ്മസ്ഥാന ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത്. യാത്രാ സൗകര്യവും അന്നദാനവുമടക്കം വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയത്. ചെന്നൈ ബ്രഹ്മസ്ഥാന മഹോത്സവത്തിന് ശേഷം 20-ന് തമിഴ്നാട്ടിലെ കരൂർ അമൃതവിദ്യാലയം ക്യാമ്പസിൽ നടക്കുന്ന പൊതുപരിപാടിയിലും അമ്മ പങ്കെടുക്കും. Amrita news, Chennai.